നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് വാരഫലമാകുന്നു. വാരഫലത്തിൽ ഈ ആഴ്ച നാം ചർച്ച ചെയ്യുന്നത് ആയിരത്തി ഇരുന്നൂറ് മിഥുനം പത്ത് മുതൽ പതിനാറാം തീയതി വരെയുള്ള ഒരാഴ്ചക്കാലത്തെ, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ ഇരുപത്തിനാലാം തീയതി മുതൽ ജൂൺ മുപ്പതാം തീയതി വരെയുള്ള ഒരു വാരക്കാലത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. ഇവിടെ ഈ വാരഫലം ചർച്ച ചെയ്യുമ്പോൾ ഇപ്പോഴത്തെ ഗ്രഹസ്ഥിതി ഇപ്രകാരമാണ്, നിങ്ങൾ മനസ്സിലാക്കണം. മേടത്തിൽ ശുക്രനുണ്ട്, ഇടവത്തിൽ ഉച്ചസ്ഥനായി ചന്ദ്രനുണ്ട് രോഹിണി നക്ഷത്രത്തിൽ. മൂന്നാം രാശിയിൽ മിഥുനൻ രാശിയിൽ സൂര്യനും വ്യാഴവുമുണ്ട്. നാലിൽ ബുധൻ, അഞ്ചിൽ ചൊവ്വ കേതു, പതിനൊന്നാം ഭാവത്തിൽ രാഹു, പന്ത്രണ്ടിൽ ശനി. ഇങ്ങനെയാണ് ഗ്രഹസ്ഥിതി. ഇനി മേടൻ രാശി മുതൽ പന്ത്രണ്ട് രാശിക്കാരുടെ ശുഭാശുഭ ഫലങ്ങളെ നമുക്ക് ചിന്തിക്കാം. ഇവിടെ മകരൻ രാശിക്ക് രാശിയിൽ ഗ്രഹങ്ങളിൽ രണ്ടാം ഭാവത്തിൽ രാഹു, മൂന്നിൽ ശനി, നാലിൽ ശുക്രൻ, അഞ്ചിൽ ചന്ദ്രൻ, ആറാം ഭാവത്തിൽ സൂര്യൻ വ്യാഴം, ഏഴാം ഭാവത്തിൽ ബുധൻ, അഷ്ടമത്തിൽ ചൊവ്വ കേതു. കഴിഞ്ഞ വാരം നാം ചർച്ച ചെയ്തിരുന്നു. ഇവിടെ എട്ടാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വ വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുക, സൗഹൃദങ്ങളെ നഷ്ടപ്പെടുത്തുക, കുറേ പ്രയാസങ്ങളുണ്ടാക്കും. പക്ഷേ ഈ വാരം അതിൽ നിന്നും കുറേയധികം വ്യത്യാസങ്ങളുണ്ടാകാം. ഇവിടെ അഞ്ചാം ഭാവം സന്താന വിഷയം ചിന്തിക്കേണ്ടുന്ന സ്ഥാനത്ത് നിൽക്കുന്ന ചന്ദ്രൻ വളരെ ബലവാനാണ്. ചന്ദ്രൻ ഉച്ചത്തിൽ നിൽക്കുന്നു, അമാവാസിക്ക് അടുത്താണ് നിൽക്കുന്നതെങ്കിലും അഞ്ചിലെ ചന്ദ്രൻ സന്താന വിഷയങ്ങൾക്ക് ഗുണം ചെയ്യും. സന്താനപതിയ ഗ്രഹവും ശുക്രനും കേന്ദ്രസ്ഥനായി നിൽക്കുന്നുണ്ട്. അത് ചന്ദ്രന് അനഭായോഗത്തെ പ്രദാനം ചെയ്യുന്നു. നാലിൽ ശുക്രൻ നിൽക്കുമ്പോൾ നല്ല സുഖഭോഗങ്ങൾ അനുഭവിക്കാനുള്ള യോഗമുണ്ടാകും. അതിനാൽ തകർന്ന സൗഹൃദങ്ങളൊക്കെ വേണമെങ്കിൽ വിളക്കി ചേർക്കാം എന്നൊരു ഗുണം ഇവിടെ ശുക്രൻ പ്രദാനം ചെയ്യും. മക്കളുടെ വിദ്യാഭ്യാസം, അവരുടെ ഒരു പഠനം, അവരുടെ സ്കോളർഷിപ്പുമായി ബന്ധപ്പെടുന്ന കാര്യങ്ങൾക്കൊക്കെ മകരൻ രാശിക്കാർക്ക് സധൈര്യം മുന്നോട്ട് നീങ്ങാവുന്നതാണ്. അതിനുള്ള അവസരങ്ങൾ ഓപ്പണാക്കപ്പെടും. ഏഴാം ഭാവത്തിൽ ബുധനാണ്. യാത്രാസ്ഥാനത്ത് ഭാഗ്യാധിപനായ ബുധനുണ്ട്. ഇവിടെ പുത്തൻ സന്താനങ്ങളുണ്ടാകാൻ വളരെ നല്ലതാണ്. അപ്രകാരം തന്നെ വിവാഹ തീരുമാനങ്ങൾക്ക് വളരെ നല്ലതാണ്. ഭാഗ്യാധിപനായ ഗ്രഹം ഏഴാം ഭാവത്തിൽ വരുമ്പോൾ വിവാഹം നടക്കും. ലഗ്നാൽ പുത്ര കളത്രഭേ ശുഭോതി പ്രാപ്തിയഥവാ ആരോഗ്യതേ ചന്ദ്രാദ്വായതി സ്യാത്. ഭാഗ്യാധിപനായ ഗ്രഹം ഏഴാം ഭാവത്തിൽ വരുമ്പോൾ, കളത്രഭേ ഏഴാം ഭാവത്തിൽ വരുമ്പോൾ ആ ഭാവത്തിന് എന്തുണ്ടാകും? പൂർണ്ണതയുണ്ടാകും. അഞ്ചാം ഭാവത്തിൽ വരുമ്പോൾ സന്താന വിഷയത്തിലേക്ക് പൂർണ്ണതയുണ്ടാകും. അതിനാൽ വിവാഹം, സന്താന സംബന്ധമായ കാര്യങ്ങൾ ഇതെല്ലാം തന്നെ അനുകൂലമാണ്. യാത്രയ്ക്ക് വളരെ അനുകൂലമാണ്. മകരൻ രാശിക്കാർ യാത്രയ്ക്ക് തയ്യാറെടുക്കണം. യാത്രാ വിഷയത്തിൽ വളരെയധികം അനുകൂലമായ സ്ഥിതി, അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ള കരുത്ത് ആറാം ഭാവത്തിൽ സൂര്യനുണ്ട്. ബലവാൻ ശത്രു ജിതശ്ച ശത്രുയാതെ, ബലവാനും ശത്രുക്കളെ ജയിക്കുമെന്ന നല്ലൊരു ഫലം പറഞ്ഞിരിക്കുന്നു. ഇനി ആരൊക്കെയാണ് മകരൻ രാശിയിൽ വരുന്ന ഗ്രഹങ്ങളെന്ന് നമുക്ക് ചിന്തിക്കണം. ഉത്രാട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക. തിരുവോണം അവിട്ടം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു മകരൻ രാശി. ഏതായാലും മകരൻ രാശിക്കാർ കുറേ കൂടി മെറ്റീരിയലിസ്റ്റുകളായി ഓരോ കാര്യങ്ങളും നീക്കുവാൻ അനുകൂലമായ സമയമാകുന്നു. എല്ലാ ശുഭമംഗളങ്ങളും നേരുന്നു. നന്ദി, നമസ്കാരം.